ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർഗിരിസംഭൂതരാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ പുനാദുഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി ഇരുപതാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മുമ്പത്തെ പ്രഭാഷണത്തോടുകൂടി സാമാന്യമായിട്ട് കിഷ്കിന്ധാകാണ്ഡത്തിലെ എട്ട് സർഗങ്ങൾ കണ്ടു കഴിഞ്ഞു. ആ എട്ടാം സർഗത്തിനൊടുവിൽ സുഗ്രീവനോട് സഖ്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് സുഗ്രീവനോട് രാമൻ ബാലിയെ വധിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്തു. ബാലി ബാലിയെ വധിക്കാതെ പ്രതിജ്ഞ ചെയ്തു. സുഗ്രീവനാകട്ടെ തനിക്ക് ആശ്രയമായിട്ട് രാമൻ മാത്രമേ ഉള്ളൂ, ഞാൻ രാജ്യത്ത് ബഹിഷ്കൃതനായവനാണ്, എൻ്റെ ഭാര്യ ജ്യേഷ്ഠനാൽ അപഹരിക്കപ്പെട്ടു, ആ ദുഃഖമൊക്കെ ആവർത്തിച്ച് പറയുകയും ചെയ്തു. അതുകൊണ്ട് തദ്വിനാശോപി മേ ദുഃഖം പ്രമൃഷ്ടം സ്യാദനന്തരം സുഖം മേ ജീവിതം ജൈവ തദ്വിനാശ നിബന്ധനം. എൻ്റെ ദുഃഖം എടുക്കണമെങ്കിൽ ആ ഭാര്യയുടെ കഥ കഴിയണം എന്നുള്ള പോലെയാണ് സുഗ്രീവൻ പറയുന്നത്. ആ ജ്യേഷ്ഠൻ വധിക്കപ്പെട്ടാൽ മാത്രമേ എനിക്ക് സമാധാനമായി ജീവിക്കാൻ കഴിയുള്ളൂ. ഇത്രയധികം വൈരമുണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഈ സുഗ്രീവന് ഋഷ്യമൂകാചലത്തിന് പുറത്തു പോകാൻ തന്നെ സാധിക്കില്ല ജ്യേഷ്ഠനെ ഭയന്നിട്ട്, അത്ര കഷ്ടാവസ്ഥയിലാണ്. അപ്പോൾ ഈ സങ്കടങ്ങളൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഇത്രയൊക്കെ വിരോധം ജ്യേഷ്ഠനായിട്ടുണ്ടാവാൻ എന്താണ് കാരണം എന്ന് രാമൻ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടിയായിട്ട് സുഗ്രീവൻ പറയുന്നതാണ് ഒമ്പത് പത്ത് സർഗങ്ങളിലൊക്കെ ഉള്ളത്. ഞാൻ ചോദിച്ചു, കിന്നിമിത്തമഭൂദ്വൈരം ശ്രോതുമിച്ഛാമി തത്വതാം. സുഗ്രീവനോട് ചോദിക്കുകയാണ്, കിന്നിമിത്തം, എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ തമ്മിലിങ്ങനെ ശത്രുത ഉണ്ടായത്? സഹോദരന്മാരായ നിങ്ങൾക്ക് ഒരാൾക്ക് മറ്റൊരാളെ വധിക്കണം തോന്നാന്നൊക്കെ വണ്ണം ആണല്ലോ ഈ ക്രോധത്തിൻ്റെ നില, അതെന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ പറയാൻ ആമുഖമായിട്ട് സുഗ്രീവൻ പറയുന്നുണ്ട്, ബാലി വളരെ ബലവാനാണ്, വളരെ ശക്തനാണ്, സാമാന്യക്കാർക്കൊന്നും ബാലിയോട് നേർക്കാൻ കഴിയില്ല. വാലി നാമ ഭ്രാതാ ജ്യേഷ്ഠ ശത്രു നിഷൂദന, ശത്രുക്കളെ കൊടുക്കാന്നൊക്കെ ഉള്ള ശക്തിയുള്ള ആളാണ്. അങ്ങനെയുള്ള ബാലി അച്ഛൻ്റെ കാലശേഷം, അത് അച്ഛന് വാർദ്ധക്യം വന്നപ്പോൾ അച്ഛൻ ഋക്ഷരജസ് എന്നാണ് ഇവരുടെ പിതാവിൻ്റെ പേര്. ഋക്ഷരജസ് മൂത്തവനായ ബാലിയെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. സുഗ്രീവൻ പറയുന്നത്, ഞാൻ അദ്ദേഹത്തിൻ്റെ ബാലിയുടെ കീഴിൽ പ്രണതനായിട്ട് അദ്ദേഹത്തെ വണങ്ങിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആജ്ഞകളൊക്കെ പാലിച്ചുകൊണ്ട് പരിചാരക ഭാവത്തിൽ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു പോവുകയാണ് ചെയ്തത്. ജ്യേഷ്ഠനായിട്ട് ഒരു വിരോധം ഒന്നും ഉണ്ടായില്ല എന്നർത്ഥം. അങ്ങനെ കാലം കുറേ കഴിഞ്ഞ സമയത്ത് ഒരു ഒരിക്കൽ ദുന്ദുഭി മകനായ മായാവി എന്നൊരു അസുരൻ വന്നു. ഈ മായാവി വളരെ ശക്തനും അഹങ്കാരിക്കായ ആളാണ്. അയാൾക്ക് ബാലിയുമായിട്ട് സ്ത്രീവിഷയകമായ ഏതോ ഒരു സംഗതി കാരണം വലിയ ക്രോധ വൈരമുണ്ടായിരുന്നു, ശത്രുത ഉണ്ടായിരുന്നു. ഏത് സ്ത്രീയായിട്ടാണ്, എന്താണ് വൈരത്തിന് കാരണം എന്നൊന്നും അവിടെ അല്ല. സ്ത്രീകൃതം എന്നൊരു വാക്ക് മാത്രമേ വാൽമീകി രാമായണത്തിലുള്ളൂ. സ്ത്രീയായിട്ട് ബന്ധപ്പെട്ട കാമവിഷയകമായ ഒരു കാര്യത്തിൽ അവർ തമ്മിൽ വലിയ ശത്രുത ഉണ്ടായിരുന്നു. ഒരിക്കലേ അർദ്ധരാത്രിക്ക് ഈ മായാവി കിഷ്കിന്ധാനഗരിയുടെ ഗോപുരദ്വാരത്തിൽ വന്നിട്ട് ബാലിയെ വെല്ലുവിളിച്ചു. ആ സമയത്താണ് വെല്ലുവിളിക്കുന്നത്, യുദ്ധത്തിന് വേണ്ടി വെല്ലുവിളിച്ചു. സാമാന്യനെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയമാണ്. ബാലി ഈ പോർവിളി കേട്ടിട്ട് ഉണർന്നു. ഉടനെ തന്നെ അദ്ദേഹത്തിനൊരു ഭയമില്ലാത്ത ആളാണ് ബാലി, ആരെയും ഭയമില്ല. അങ്ങനെ ശത്രുവിനെ നേരിടാൻ വേണ്ടിയിട്ട് പോരിനെ വിളിക്കുന്നത് കേട്ടിട്ട് അടങ്ങിയിരിക്കുക എന്നുള്ളത് വീരന്മാർക്ക് യോജിച്ചാലല്ലോ. നമ്മൾ ഉടനെ തന്നെ ചാടി പുറപ്പെട്ടു. അപ്പോൾ താരാമുതലായ സ്ത്രീകളും സുഗ്രീവനും ഒക്കെ അദ്ദേഹത്തെ തടയാൻ നോക്കി. കാരണം ആ സമയത്ത് യുദ്ധത്തിന് പോകണ്ട എന്നുള്ള മനസ്സിലായിരിക്കണം. കാരണം അർദ്ധരാത്രിക്ക് ഒരാൾ യുദ്ധത്തിന് വന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ആ അത്രയധികം ആത്മവിശ്വാസത്തോടു കൂടിയായി വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശക്തിയെക്കുറിച്ചൊന്നും ഇപ്പോൾ അറിയില്ല. അതുകൊണ്ട് തൽക്കാലം പോകണ്ടെന്ന് തടഞ്ഞു. പക്ഷെ തടഞ്ഞു നിർത്തുന്ന ഈ ആളുകളെ മുഴുവൻ തട്ടി മാറ്റിക്കൊണ്ട് ബാലി ചാടിപ്പോയി. ആവശ്യമൊന്നുമില്ല, ആരും ആവശ്യപ്പെട്ടിട്ടല്ലെങ്കിലും ജ്യേഷ്ഠനായ ബാലിയെ അനുഗമിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പുറകെ സുഗ്രീവന് പോയി. അദ്ദേഹത്തോട് ചെല്ലാനോ തന്നെ അനുഗമിക്കാനോ ബാലി ആവശ്യപ്പെട്ടിട്ടില്ല, തടഞ്ഞതുമില്ല എന്ന് മാത്രം. അങ്ങനെ ചെന്നു. ഈ മായാവി കേമായിട്ട് വെല്ലുവിളിക്കുകയോ ചെയ്തെങ്കിലും ബാലിയും സുഗ്രീവനും രണ്ടുപേരും കൂടി ഒരുമിച്ച് ഇറങ്ങി വരുന്ന കണ്ടപ്പോൾ ആ പാടെ ഭയന്നു. കാരണം ഇവർ വലിയ പർവ്വതാകാരന്മാരാണ്, വലിയ ശരീരത്തോടു കൂടിയവരാണ്. ബാലി തന്നെ സാമാന്യ കേമനാണ്. കൂട്ടത്തിൽ സുഗ്രീവനെ കൂടി കണ്ടപ്പോൾ രണ്ടുപേരും തന്നോട് യുദ്ധത്തിന് വരികയാണ് വിചാരിച്ചിട്ടൊക്കെ അദ്ദേഹം ഓടിക്കളഞ്ഞു. യുദ്ധത്തിൽ വെല്ലുവിളിച്ച ആളാണെങ്കിൽ ഓടുക ചെയ്തത്. അങ്ങനെ ഓടി കൊല്ല ദൂരം ഓടി ഈ ബാലി സുഗ്രീവനും പുറകെ പോയി. ഈ അസുരൻ മായാവി വലിയൊരു ഗുഹയിലേക്ക് പ്രവേശിച്ചു. ആ ഗുഹയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ബാലി അതിനുള്ളിലേക്ക് കടക്കാൻ കടക്കുകയാണ്. ആ കടക്കുന്ന സമയത്ത് ശത്രുവിനെ വിട്ടാൽ പറ്റില്ല എന്നുള്ളതിലേക്ക് ഗുഹയിലേക്ക് കടക്കുകയാണ്. കടക്കുന്ന സമയത്ത് അനുജനായ സുഗ്രീവനോട് പറഞ്ഞു, നീ ഇവിടെ നിൽക്കൂ, ഞാൻ വരുന്നവരവിടെ നിൽക്കുന്നതാണ്. എത്ര കാലത്തേക്കൊന്നും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല അവിടെ നിന്നുകൊള്ളാമെന്ന് സുഗ്രീവനെ കൊണ്ട് സത്യം ചെയ്യിച്ചു. എന്നെ കാല് പിടിച്ച് സത്യം ചെയ്യിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ കാലാവധി ഒന്നും അവിടെ പറഞ്ഞിട്ടില്ല എന്ന് ശ്രദ്ധിക്കണം. പല രാമായണങ്ങളിലും പിൽക്കാല രാമായണങ്ങളിലൊക്കെ ഈ അസുരനുമായിട്ട് യുദ്ധം ചെയ്യാൻ പോവാണ്, ഞാനാണ് വധിക്കപ്പെടുന്നതെങ്കിൽ, ഞാൻ തോൽക്കുകയാണെങ്കിൽ എൻ്റെ രക്തം പുറത്തേക്ക് വരും, അസുരനാണെങ്കിൽ ക്ഷീരം വെളുത്ത ഒരു തരം ദ്രാവകം പാല് പോലെ എന്തോ ഒഴുകി വരിക എന്ന് പറഞ്ഞു നോക്കിയാണ്. അതിപ്പോൾ നമുക്കിനി കാണാം മറ്റു രാമായണങ്ങൾ. ഇവിടെ അങ്ങനെ പറയുന്നേ ഇല്ല. ഇവിടെ പറയുന്നത് ഇവിടെ നിൽക്കുമെന്ന് മാത്രമാണ്. സുഗ്രീവൻ നിന്ന് കൊള്ളാമെന്ന് പ്രതിജ്ഞയും ചെയ്തു. അങ്ങനെ ബാലി ഈ അസുരനെ നേരിടാനായിട്ട് ഗുഹയ്ക്കുള്ളിലേക്ക് പോയി. പക്ഷെ കാലം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു പോയി എന്നാണ് വാൽമീകി രാമായണത്തിലെ സംവത്സരം ഗത, ഒരു കൊല്ലം കഴിഞ്ഞു പോയി. യാതൊരു ഇന്നത്തെ പോലെ ഒരു അഡ്രസ്സും ഇല്ല ബാലിയെ പറ്റി. അയാൾക്ക് എന്ത് പറ്റിയെന്നോ അസുരൻ ജയിച്ചോ അസുരൻ ജയിച്ചോ ഒന്നും അറിയുന്നില്ല. എന്താണ് സംഭവിച്ചതെന്നേ മനസ്സിലായില്ല. ഇദ്ദേഹം എന്ത് ചെയ്തു? ശാപയിത്വാചമാം പദ്ഭ്യാം പ്രവിവേശ വിലന്തത തസ്യ പ്രവിഷ്ടസ്യ വിലം സാഗ്രഹ സംവത്സരോ ഗത സ്ഥിതസ്യ ച വിലദ്വാരി സകാലോ വ്യത്യവർത്തത എന്നൊക്കെയാണ് സുഗ്രീവൻ രാമനോട് പറയുന്നതായിരുന്നു. ഇതൊക്കെ സുഗ്രീവൻ്റെ വ്യാഖ്യാനമാണെന്ന് പറയാം. സംഭവം എന്താണെന്നുള്ളത് ഇപ്പോൾ ആളറിയില്ലല്ലോ. സുഗ്രീവനാണ് അതിലൊരു കക്ഷി. ആ സുഗ്രീവൻ പറയുന്നത് കാലം ഒരു കൊല്ലം കഴിഞ്ഞു പോയി, ഞാനവിടെ നിൽക്കുകയായിരുന്നു, യാതൊരു വിവരമില്ല ബാലിയെക്കുറിച്ച്. അഹന്തു നഷ്ടം തന്യാത്വാ സ്നേഹാത് ആഗത സംഭ്രമ. തൻ്റെ ജ്യേഷ്ഠൻ നഷ്ടപ്പെട്ടു പോയി, എൻ്റെ ജ്യേഷ്ഠൻ എന്തോ ആപത്ത് പറ്റി, ജ്യേഷ്ഠൻ എനിക്ക് എന്നേക്കായി നഷ്ടപ്പെട്ടു എന്ന് ഞാൻ ഭ്രമിച്ചു എന്നാണ്. അങ്ങനെ ആകപ്പെടെ ഭ്രാതരെന്നെ പ്രവശ്യാമി, ജ്യേഷ്ഠനോട് കാണാനുമില്ല. അങ്ങനെ ഞാൻ പാപശങ്കീതമേ മന, എന്തോ ഒരു ആപത്തുണ്ടായി, എന്തോ ദുരിതം ജ്യേഷ്ഠൻ സംഭവിച്ചു, എൻ്റെ മനസ്സ് ശങ്കിച്ചുകൊണ്ടിരുന്നു ഞാൻ. ഇങ്ങനെ ശങ്കിച്ച് പരിഭ്രമിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ഗുഹയുടെ പ്രവേശനദ്വാരത്തിലേക്ക് ദ്വാരത്തിലേക്ക് രക്തമൊഴുകി വന്നു. ഗുഹയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് ആ പ്രവേശനദ്വാരത്തിൻ്റെ ഭാഗത്തേക്ക് സഫേനം രുധിരം ദൃഷ്ട്വാ തതോഹം ഭൃശദുഃഖിത, പതഞ്ഞു വരുന്ന രക്തം പതഞ്ഞു വരുന്നതായിട്ട് കണ്ടു. അതോടുകൂടിയിട്ട് തനിക്ക് വലിയ ദുഃഖമുണ്ടായി എന്ന് സുഗ്രീവൻ പറയാൻ. അപ്പോൾ ഈ രക്തം വന്നു കണ്ടപ്പോൾ ജ്യേഷ്ഠൻ എന്തോ ആപത്ത് സംഭവിച്ചു എന്ന് സുഗ്രീവൻ ഉറപ്പിച്ചു. അപ്പോൾ ജ്യേഷ്ഠന് ആപത്ത് വരുന്നുണ്ടെങ്കിൽ ജയിച്ചത് മറ്റേ ആളായിരിക്കും എന്നാണല്ലോ സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് ആ അസുരൻ പുറത്തേക്ക് വരണ്ടാന്ന് കരുതിയിട്ടാവണം. അതിന് കാരണമൊന്നും ഇവിടെ സുഗ്രീവൻ പ്രത്യേകിച്ച് പറയുന്നില്ല. വലിയൊരു പാറ കെട്ടെടുത്ത് അഹം തോമകതോ ബുദ്ധ്യാ ചിഹ്ന സ്ത്രീഭ്രാതനം കഥം പിതായ ച ബിലദ്വാരം ശിലായ ഗിരിമാത്രയാ. പർവ്വതം പോലത്തെ ഒരു ഒരു പർവ്വതശിഖരം പോലെ വലിപ്പമുള്ളതായ ഒരു വലിയ പാറ കൊണ്ട് ഈ ഗുഹാദ്വാരം അടച്ചു കളഞ്ഞു. അപ്പം അടയ്ക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? അസുരനാണ് അതിനുള്ളിലുണ്ടാവുക. ഇനിയിപ്പം ജ്യേഷ്ഠൻ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ പുറത്ത് വരരുത് എന്ന് വിചാരിച്ചിട്ട് ഈ സുഗ്രീവൻ അതടച്ചു. സാമാന്യക്കാർക്കൊന്നും ഈ പാറക്കെട്ട് തള്ളി മാറ്റി പുറത്തേക്ക് വരാൻ കഴിയില്ല. എന്ന് മാത്രമല്ല ഗുഹയിൽ സ്വതേ ഇരുട്ടായിരിക്കുമല്ലോ. പുറത്ത് നിൽക്കുന്നയാൾ കാണുന്ന പോലെ എവിടെയാണ് ഗുഹാദ്വാരം കണ്ടുപിടിക്കാൻ തന്നെ വിഷമാവും ഉള്ളിലിരിക്കുന്ന ആൾക്ക്. അങ്ങനെ വിഷ വിഷമിക്കും. അതുകൊണ്ടാണ് ഗുഹാദ്വാരം അടച്ചു പോകുന്നത്. ദുഃഖത്തോടു കൂടി ഞാൻ കിഷ്കിന്ധയിലേക്ക് പോകുന്നു എന്നാണ് സുഗ്രീവൻ പറയുന്നത്. ശോകാർത്ഥ ദസ്തോ ഉദകം കൃത്വാ കിഷ്കിന്ധാമാഗത സഖി. ഞാൻ ജ്യേഷ്ഠന് മരണം സംഭവിച്ചു എന്ന് വിചാരിച്ചിട്ട് ദുഃഖിച്ചു. അദ്ദേഹത്തിന് വേണ്ടതായ മരണാനന്തര ക്രിയകളൊക്കെ ചെയ്തു നാട്ടിലേക്ക് വന്നു. പ്രത്യേകിച്ച് ആരോടും വിശദമായ വിവരങ്ങളൊന്നും സുഗ്രീവൻ പറഞ്ഞില്ല എന്നാണ് സുഗ്രീവൻ്റെ വാക്കുകൊണ്ടറിയാം. പക്ഷെ മന്ത്രിമാരും മറ്റുള്ളവരൊക്കെ എനിക്ക് അന്വേഷിച്ചറിഞ്ഞു ബാലി പുറത്തു വന്നില്ല എന്ന്, ഗുഹയിലേക്കാണ് പോയതെന്നൊക്കെ മനസ്സിലായി. അവരൊക്കെ കൂടി രാജാവില്ലല്ലോ ഇപ്പോൾ, വാനരന്മാർ രാജാവാണ് ബാലി, ബാലി നാട്ടിലില്ല. അപ്പോൾ സുഗ്രീവനെ അഭിഷേകം ചെയ്തു. തനിക്കിഷ്ടമുണ്ടായിട്ടല്ല എന്നുള്ള മട്ടിലാണ് ഈ സുഗ്രീവൻ്റെ വിവരണം. ആജഗാമ ഇവും അപ്പോൾ അവരൊക്കെ കൂടി ഇത് തദോഹം ദൈസമാഗമ്യ സമേതൈരഭിഷേചിത രാജ്യം പ്രശാസ്തസ്യ ന്യായതോ മമ രാഘവ. രാമനോട് പറയാണല്ലേ രാഘവ, എന്നെ ജനങ്ങളൊക്കെ കൂടിയിട്ട് അഭിഷേകം ചെയ്തു. എനിക്ക് രാജ്യലോഭമില്ല, എനിക്ക് രാജ്യം വേണമെന്നുണ്ടായിരുന്നില്ല, ജ്യേഷ്ഠനെ ചതിക്കണമെന്നുണ്ടായിരുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത് എന്ന് ദയനീയമായിട്ട് പറയാൻ. പക്ഷെ കാലം ഇങ്ങനെ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ആജഗാമരിമുങ്ങത്വാ ദാനവം സതുവാനര. മഹാബലവാനായ ആ ബാലി ആ മായാവി എന്ന അസുരനെ വധിച്ചിട്ട് പുറത്തേക്ക് വന്നു. വളരെ ക്ലേശിച്ചിട്ടാണെങ്കിൽ ഈ പാറ തള്ളി മാറ്റി. ബാലി വളരെ ബലവാനാണ്, അയാൾക്ക് അത്ര പ്രയാസമുള്ളതല്ല തോന്നുന്നു. പക്ഷെ കാലം കുറേ വൈകി എത്താൻ ഇവിടെ വന്നു. വന്നപ്പോഴെന്ത് ചെയ്തു? മദീയാൻ മന്ത്രിണോ വൃദ്ധ പരുഷം വാക്യം അബ്രവീത്. അപ്പം ഞാൻ സിംഹാസനത്തിൽ അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുകയാണല്ലോ. അത് കണ്ടപ്പോൾ ബാലിക്ക് വരാൻ ദേഷ്യം വന്നു. താനില്ലാ സമയത്ത് തൻ്റെ രാജ്യം തട്ടിയെടുത്തു. അഥവാ രാജ്യലോഭിയായ സുഗ്രീവൻ താൻ പുറത്തു വരരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഗുഹാദ്വാരം അടച്ചു കളഞ്ഞതെന്ന് സ്വാഭാവികമായിട്ടും ബാലി തെറ്റിദ്ധരിച്ചു. അതാണ് ക്രോധത്തിന് കാരണം എന്ന് പറയാൻ. ന പ്രാവർത്തത നിഗ്രഹേച സമർത്ഥസ്യ തം പാപം പ്രതി രാഘവ ന പ്രാവർത്തതമേ ബുദ്ധിർ ഭ്രാതൃഗൗരവയന്ത്രിത. അപ്പൊ എന്നോട് ഒരാൾ ക്രോധിച്ചു, എനിക്ക് വേണമെങ്കിൽ അതിൽ ബാലിയെ വധിക്കുകയാണെങ്കിൽ സാധിക്കുമായിരുന്നു എന്നുള്ള മട്ടിലാണ് സുഗ്രീവൻ പറയുന്നത്. പക്ഷെ ഞാൻ ആ ഗൗരവം വിചാരിച്ച് ജ്യേഷ്ഠനാണല്ലോ എന്നുള്ള ബഹുമാനിക്കപ്പെടേണ്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊല്ലാതിരുന്നത്. എനിക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ള മട്ടിലാണ് സുഗ്രീവൻ്റെ വാക്കൊക്കെ. ഏതായാലും എന്ത് ചെയ്തു? ആ ബാലി എന്നെ ആളിന് മുമ്പാകെ പരുഷം പറഞ്ഞു, ആൾക്കാരോട് പറഞ്ഞു, ഈ വിദ്വാനെ ഞാൻ മായാവിയുടെ യുദ്ധം ചെയ്യുമ്പോൾ എൻ്റെ കൂടെ വന്നു, എന്നിട്ട് ഞാൻ അവനോട് കാവൽ നിൽക്കാൻ പറഞ്ഞതാണ്. എന്താ നപ്രവിഷ്ടം വിദിത്വാതു സുഘോരം സുഭദ്രം അയമുക്തോധമേ ഭ്രാതാ മയാതു ക്രൂരദർശന അഹത്വാ നാസ്തി മേ ശക്തി പ്രതിഗന്ധുമിത പുരിം വിലദ്വാരി പ്രതീക്ഷത്വം യാവതേനം നിഹിന്മാം. അതൊക്കെ ഇത് എന്താണോ ബാലി സുഗ്രീവനോട് മുമ്പ് പറഞ്ഞത് അതൊക്കെ ജനങ്ങളോട് സുഗ്രീ ഈ ബാലി പറയുകയാണ്. ഞാനിവനോട് പറഞ്ഞതാണ്, അവനെ കൊല്ലാതെ ഞാൻ നരകത്തിലേക്ക് നഗരത്തിലേക്ക് മടങ്ങി വരില്ല. ഒരാൾ യുദ്ധത്തിന് വിളിച്ചിട്ട് ബലവാനായ ഒരാൾക്ക് തിരിച്ചു പോകാൻ സാധിക്കില്ല. ഇയാളുടെ ഗുഹയിൽ കിടക്കുകയും ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ ഗുഹയിലേക്ക് കടന്നത് എന്നൊക്കെ ബാലി കിഷ്കിന്ധയിലെ ജനങ്ങളോട് വിസ്തരിക്കുകയാണ്. ഇവനോട് ഞാൻ പറഞ്ഞത് എന്താണ്? ഗുഹാദ്വാരത്തിൽ നിൽക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ വരാൻ വൈകിയത് ഈ ഗുഹ വലിയ ഗുഹയാണ്, ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കടക്കാൻ കുറേ സ്ഥലം ഉണ്ടാവണം, പിന്നെ ഇരുട്ടാർന്നതുമാണ്. അതുകൊണ്ട് ഈ അസുരനെ കണ്ടുപിടിക്കാൻ തന്നെ ഒരു വർഷം എടുത്തു എന്നാണ് ബാലി പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ വൈകിപ്പോയെന്ന് അർത്ഥമാണ്. തന്തേ മാർഗേതസ്തത്ര ഗത്വാ സംവത്സരസ്തഥാ. ഒരു വർഷം എടുത്തു ഈ അസുരനെ കണ്ടുപിടിക്കാനാണ്. വളരെ വിചിത്രമായ കഥകളാണ്. പിന്നെ അയാളെ വധിച്ചു. സതു ദൃഷ്ടോ മയാ ശത്രു നിർവേദാത് ഭയാവഹ നിഹതസ്ഥ മയാ സദ്യ സസർവൈ സഹബന്ധുഭി. കണ്ടുകിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ താമസമൊന്നും ഉണ്ടായില്ല. ആ മായാവി എന്ന അസുരനെയും അയാളുടെ കുറച്ച് ബന്ധുക്കളോ സുഹൃത്തുക്കളൊക്കെ ആയിട്ടുള്ള ഗുഹയിലുണ്ടായിരുന്നു, അവരെ മുഴുവൻ വധിച്ചു. ഞാൻ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വരാൻ നോക്കിയപ്പോൾ ഗുഹാദ്വാരം അടച്ചതായിട്ട് കണ്ടു. കുറച്ച് ബുദ്ധിമുട്ടി. എന്നാലും ഞാൻ ഗുഹാദ്വാരത്തെ ആ പാറക്കെട്ട് തകർത്തിട്ട് നിഷ്ക്രാമന്നൈവ പശ്യാമി വിലസ്യ വിഹിതം മുഖം പാദപ്രഹാരൈസ്തുമയാ ബഹുഭി പരിവാഹം. ഞാൻ എൻ്റെ ചവിട്ടിയിട്ട് ഈ പാറക്കെട്ട് തള്ളി മറിച്ചിട്ടാണ് പുറത്തേക്ക് വന്നതെന്ന് അർത്ഥം. കുറച്ച് ക്ലേശിച്ചു എന്നേ ഉള്ളൂ. ഇതിന് യഥാർത്ഥത്തിൽ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? ബാലി ആരോപിക്കുന്നത് സുഗ്രീവന് രാജ്യലോഭമുണ്ട്, എന്നെ വധിച്ചിട്ട് ഞാൻ പുറത്തു വരാതിരുന്നാൽ രാജ്യം കിട്ടാൻ വേണ്ടി രാജ്യലോഭിയായി ഇവനിങ്ങനെ ചെയ്തു എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. തഥാ നിർവാസയാമാസ വാലി വിഗത സദ്ദസ. ഞാൻ കാല് പിടിച്ച് പറയുകയൊക്കെ ചെയ്തു എന്നാണ് സുഗ്രീവൻ പറയുന്നത്. പക്ഷെ അതൊന്നും അദ്ദേഹം കൂട്ടാക്കിയില്ല. എനിക്ക് രാജ്യം കിട്ടണമെന്നുള്ള മോഹം കൊണ്ടാണ് ദുഷ്ടനായ സുഗ്രീവൻ ഇങ്ങനെ ചെയ്തത് നാലിലൂടെ പറഞ്ഞു. അപ്പോൾ എന്നെ ദ്രോഹിക്കാൻ തക്കവണ്ണം വന്നപ്പോൾ യാതൊരു ഗതിയില്ലാതെ ഞാൻ ഓടി ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് താൻ കിഷ്കിന്ധയിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത് എന്നാണ് സുഗ്രീവൻ ഇപ്പോൾ രാമനോട് വിസ്തരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഉടുമുണ്ടിന് മറവുണ്ട് പോലും എടുക്കാൻ സമ്മതിച്ചില്ല എന്നൊക്കെയാണ്. വെച്ചാൽ വാനരന്മാരൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവർ രാജാ വാഴ്ച ഉള്ളവരാണ്, കൊട്ടാരമുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ വാനരൻ എന്നുള്ളൊരു ഒരു പേര് മാത്രമേ ഉള്ളൂ എന്നർത്ഥം. അല്ല, സാധാരണ വാനരന്മാർക്ക് ഉടുതുണിയും കിരീടങ്ങളൊന്നും ഇല്ലല്ലോ. എന്നാൽ ഇതൊക്കെ വിട്ടിട്ട് ഞാൻ ഓടി വന്നതാണ്. അങ്ങനെയാണ് ഋഷ്യമൂകം ഗിരിവരം ഭാര്യാഹരണ ദുഃഖിത, എൻ്റെ ഭാര്യയെ പിടിച്ചു വെച്ചു ബാലി. അങ്ങനെ ഭാര്യ നഷ്ടപ്പെട്ട, നാട് നഷ്ടപ്പെട്ട ഞാൻ ഈ ഋഷ്യമൂകത്തിലേക്ക് വരികയാണ് ചെയ്തത്. ഇവിടെ ബാലി വരില്ല. അതിനിപ്പോൾ അടുത്ത അധ്യായത്തിൽ അതിൻ്റെ കഥ പറയും. പണ്ട് മതംഗ മഹർഷിൻ്റെ ആയിരുന്നു ഈ ഋഷ്യമൂകത്തിലെ ഈ പ്രദേശം, അവിടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആശ്രമം. അപ്പോൾ ബാലിയെ ഇങ്ങോട്ട് കടന്നാൽ ബാലി വധിക്കപ്പെടട്ടെ, അത് ജീവനാശം ഉണ്ടാവട്ടെ എന്ന് മതംഗ മഹർഷി ശപിച്ചിട്ടുണ്ട്. അതിൻ്റെ കഥ ഇനി അടുത്ത സർഗത്തിൽ പറയും. അതുകൊണ്ട് ബാലി വരില്ലല്ലോ എന്നുള്ള സമാധാനത്തിൽ ഞാനിവിടെ അഭയാർത്ഥിയായിട്ട് താമസിക്കുകയാണ്. അതുകൊണ്ടല്ലയോ രാമ, അങ്ങ് മാത്രമേ എനിക്ക് ഇതായിട്ടുള്ളൂ. ഇവിടെ ഈ കഥ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു സംശയം ഉണ്ടാവാമെന്ന് വെച്ചാൽ, മറ്റു രാമായണങ്ങൾ വേറെ ദിവസത്തിൽ പറഞ്ഞിട്ട് മാത്രമല്ല, ഒരു വർഷം കഴിഞ്ഞാൽ പൊയ്ക്കോളാനൊന്നും സുഗ്രീവനോട് ബാലി പറഞ്ഞിട്ടില്ല. രക്തം പുറത്തേക്ക് വന്നു കണ്ടപ്പോൾ രക്തം ജ്യേഷ്ഠൻ്റെ ആണ്, ജ്യേഷ്ഠനാണ് കൊല്ലപ്പെട്ടിട്ടുണ്ടാവുക എന്ന് വിചാരിക്കാൻ എന്താണ് ന്യായമെന്ന് സുഗ്രീവനോട് വിസ്തരിക്കുന്നില്ല. മറ്റു രാമായണങ്ങളിൽ രക്തം വന്നാൽ ഞാൻ മരിച്ചു എന്ന് വിചാരിച്ചോളൂ എന്ന് ബാലി പറഞ്ഞതായിട്ട് കാണാം. ഇവിടെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇവിടെ ആകട്ടെ രക്തം കണ്ടു, ജ്യേഷ്ഠൻ കൊല്ലപ്പെട്ടു ഞാൻ വിചാരിച്ചു എന്നാണ്. ബാലിയുടെ അതുല്യമായ പരാക്രമം ഒക്കെ സുഗ്രീവൻ നന്നായിട്ട് അറിയുന്ന ആളാണ്. അങ്ങനെ ഇരിക്കെ ബാലി കൊല്ലപ്പെട്ടിട്ടുണ്ടാവാം എന്ന് വിചാരിക്കുന്നതിൽ എന്താ യുക്തി എന്നറിയില്ല. ഏതായാലും അദ്ദേഹം അങ്ങനെയാണ് ഇപ്പോൾ പറയുന്നത്. കൊണ്ട് ഞാൻ യാതൊരു ഗതിയില്ലാതെയാണ് ഇവിടെ അഭയം പ്രാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് ആ ബാലിയെ വധിച്ച് എന്നെ രക്ഷിക്കണം, എന്നാൽ മാത്രമേ എനിക്ക് സമാധാനം ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. തസ്യ തദ്വചനം ശ്രുത്വാ ഹർഷപൗരുഷവർദ്ധനം സുഗ്രീവ പരമപ്രീത. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് പറയാണ്, ഏതത്തെ സർവവാഖ്യാതം വൈരാനുകഥനം മഹൽ. അപ്പോൾ ജ്യേഷ്ഠനായിട്ട് എന്താണ് ശത്രുതയ്ക്ക് കാരണം എന്ന് വെച്ചാൽ ഇതാണ്, തന്നെ തെറ്റിദ്ധരിച്ച ജ്യേഷ്ഠൻ തന്നെ രാജ്യത്ത് നിന്ന് അടിച്ചൊടുക്കിയത് അദ്ദേഹത്തിൻ്റെ ബാഹുബലം കൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ സാധിക്കാതെ വന്നു. അതുകൊണ്ട് വാലിനസ്ഥ ഭയാ തസ്യ സർവലോക ഭയാവഹ, എല്ലാവരും ഭയപ്പെടുന്ന ആളാണ് ആ ബാലി. അങ്ങാകട്ടെ ഭയം ഇല്ലാതാക്കാൻ കഴിയുന്ന ആളാണ്. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? കർത്തുമർഹസിമേ വീര പ്രസാദം തസ്യ നിഗ്രഹാൽ. ബാലി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവനെ കൊന്നിട്ട്, സുഗ്രീവ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ ബാലിയെ കൊന്നിട്ട് എന്നെ ഈ ഭയത്തുനിന്ന് രക്ഷിക്കണം, അങ്ങേക്ക് മാത്രമേ ഇത് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു വെച്ചു. അപ്പോൾ ഇതൊക്കെ ഞാൻ വിശദമായിട്ട് കേട്ടു. അതിൽ പറഞ്ഞു, അത് ബുദ്ധിമുട്ടൊന്നുമില്ല, ബാലിയെ വധിക്കുക എന്ന് പറയുന്നത് ഒരു ക്ലേശകരമായ സംഗതിയായിട്ട് രാമന് തോന്നിയില്ല. പക്ഷെ സുഗ്രീവൻ എന്ത് ചെയ്യുന്നു, വീണ്ടും ചില കഥകളൊക്കെ പറയുകയാണ്. ബാലി ഈ ഋഷ്യമുഖാചലത്തിൽ വരാതിരിക്കാൻ ഹേതുവായിരിക്കുന്ന ചില പഴയ സംഗതികൾ പറയുകയാണ്. കൂട്ടത്തിൽ വളരെ നിസ്സാരനാണ് ബാലി എന്ന് വിചാരിക്കേണ്ട രാമൻ, എളുപ്പമല്ല അയാളെ കൊല്ലലെന്ന് പറയാൻ വേണ്ടിയിട്ട് പഴയ പറയുകയാണ്. ഞാൻ എന്നെ കാണുന്നവരെ ഇനി ബാലിക്ക് ജീവനുള്ളൂ എന്നൊക്കെ രാമൻ പറയുന്നുണ്ട്. അപ്പം അത്ര എളുപ്പമല്ലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സുഗ്രീവൻ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് പതിനൊന്നാം സർഗത്തിലുള്ളത്. അവിടെ പറയുന്നത്, അത്ര എളുപ്പമാണെന്ന് വിചാരിക്കരുത്. ഈ ബാലിയുടെ പൗരുഷവും വീര്യപരാക്രമവും ഞാൻ കേൾപ്പിച്ചു തരാം. ഇദ്ദേഹം ദിവസവും നാല് സമുദ്രങ്ങളിലും സ്നാനം ചെയ്യാറുണ്ട്, തർപ്പണം ചെയ്യാറുണ്ട്. ഒരു സമുദ്രത്തിൽ നിന്ന് വേറൊരു സമുദ്രത്തിലേക്ക് ചാടിപ്പോവുക ഒക്കെ സാമാന്യ ആൾക്ക് സാധിക്കുന്നതല്ല. അത്രയും ബലവാനായിരിക്കുന്ന ആളാണ്. ഇവിടെ കാണുന്ന വലിയ ഏഴ് സാലവൃക്ഷങ്ങൾ ഉണ്ട്, അതിനോട് മല്ല് പിടിക്കാറുണ്ട്. യുദ്ധത്തിനാരെയും കിട്ടാതിരിക്കുമ്പോൾ വലിയ പർവ്വതഖണ്ഡങ്ങൾ എടുത്തെറിയാറുണ്ട്. എടുത്ത് മേലോട്ടെറിഞ്ഞിട്ട് അതുകൊണ്ട് കൈകൊണ്ട് പിടിക്കാറുണ്ട് താൻ ബാലി. ചെറിയ പാറ കഷ്ണങ്ങളല്ല, വലിയ പർവ്വതത്തിലെ ശിഖരങ്ങൾ തന്നെ പൊട്ടിച്ചെടുത്ത് മേലോട്ടെറിയുകയും അതിന് സ്വന്തം കൈകൊണ്ട് അത് താഴേക്ക് വരുമ്പോൾ താങ്ങുകയും ചെയ്യാറുണ്ട്. ഇത്രയൊക്കെ ബലമുള്ള ആളാണ്. സമുദ്രങ്ങൾ സ്നാനം ചെയ്യാറുണ്ട്. ഇനി ബാലിയുടെ വേറൊരു പരാക്രമം കേട്ടോളൂ എന്ന് പറഞ്ഞിട്ട് ദുന്ദുഭി എന്ന് പറയുന്നൊരു അസുരൻ്റെ കഥ പറയാം. ഈ ദുന്ദുഭി മഹിഷരൂപത്തിൽ പോത്തിൻ്റെ രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് ധാരാളം വരങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. ആ വരബലം കൊണ്ട് ഉന്മത്തനായിട്ട് പലരെയും യുദ്ധത്തിന് വിളിച്ചു. യുദ്ധത്തിന് അധികാളും യുദ്ധത്തിന് പോകാൻ മടിച്ചു ഈ അസുരനോട്. മഹാബലവാനുമാണ്, ക്രൂരനാണ്. അപ്പോൾ പർവ്വതങ്ങളോടും സമുദ്രത്തോട് വരെ യുദ്ധത്തിന് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പർവ്വതങ്ങളോടൊക്കെ അതൊക്കെ മനുഷ്യഭാവം സങ്കല്പിച്ച് പറയുകയാണ്. സമുദ്രം പറഞ്ഞതാ, എനിക്ക് നിന്നോട് യുദ്ധം ചെയ്യാൻ വിഷമമാണ്, ഞാൻ വൃദ്ധനാണ്, നിനക്ക് വേണമെങ്കിൽ യുദ്ധം ചെയ്യണമെങ്കിൽ ദേവതാത്മാവായ ഹിമവാനുണ്ട്, ഹിമവൽ പർവ്വതം, അദ്ദേഹത്തോട് ഇത് യുദ്ധം ചെയ്യുമെന്ന് ഉപദേശിച്ചു പോലും. അങ്ങനെ ഹിമാലയത്തിലെടുത്തേക്ക് ചെന്നു. അങ്ങനെയൊക്കെ കഥകളൊക്കെ എന്ന് പറഞ്ഞാൽ പ്രകൃതി ശക്തികളൊക്കെ വെല്ലുവിളിക്കാന്നൊക്കെ ശക്തി ഉണ്ടായിരുന്ന ആളാണ് ഈ ദുന്ദുഭി. ആ ദുന്ദുഭി അപ്പോൾ ഹിമവാൻ ഉപദേശിക്കുകയും ചെയ്തു പോലും ബാലി എന്ന് പറയുന്നൊരു വാനരൻ കിഷ്കിന്ധയിലുണ്ട്, അതിൽ ബലവാനാണ്, അയാളോട് പോയി യുദ്ധം ചെയ്തു. അങ്ങനെയാണ് ദുന്ദുഭി മനുഷ്യരൂപിയായി വന്നിട്ട് കിഷ്കിന്ധയിൽ വന്നിട്ട് ബാലിയെ വെല്ലുവിളിച്ചു. ബാലി ദുന്ദുഭിയായിട്ട് യുദ്ധത്തിന് പോയി. ദുന്ദുഭിയെ വലിയ പ്രയാസം കൂടാതെ ബാലി വധിക്കുകയും ചെയ്തു. വധിച്ചിട്ട് മഹിഷ പോത്തിൻ്റെ രൂപത്തിലാണ്, അതിൻ്റെ കൊമ്പ് രണ്ടും പിടിച്ചിട്ട് വലിച്ചെറിഞ്ഞു. ആ വലിച്ചെറിഞ്ഞപ്പോൾ അതിൻ്റെ രക്തവും മാംസവും ഒക്കെ ചീറിത്തെറിക്കുകയും രക്തമൊക്കെ തുള്ളികൾ മതംഗ മഹർഷിയുടെ ആശ്രമ പ്രദേശത്തൊക്കെ വീണിട്ട് ആശ്രമത്തിന് അശുദ്ധമായി. അതുകൊണ്ടാണ് മതംഗ മഹർഷി ക്രോധിച്ചിട്ട് അഹങ്കാരിയായ ബാലി ഈ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് മരണകപ്പട്ടെ ശപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് തനിക്കിവിടെ സുരക്ഷിതമായിരിക്കാൻ കഴിയുന്നതെന്നാണ് ചുരുക്കത്തിലെ സുഗ്രീവൻ ഇത്രയും സമയം കൊണ്ട് രാമനോട് വിശദീകരിക്കുന്നത്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ രാമൻ പറഞ്ഞു, പരിഭ്രമിക്കേണ്ട, ഞാൻ എൻ്റെ ശരങ്ങളെ കൊണ്ട് ആ ബാലിയെ വധിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് പതിനൊന്നാം സർഗത്തിൽ പറയുന്നത്. ഈ ദുന്ദുഭിയുടെ പരാക്രമങ്ങൾ, അയാൾ ഒരാളോട് നിന്നിട്ട് യുദ്ധത്തിന് വെല്ലുവിളിച്ചത് സാധിക്കാതെ പോയതൊക്കെ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞ ശേഷം പറഞ്ഞു, അതുകൊണ്ട് സമീപജാൻ ദ്രുമാൻ രഞ്ജൻ വസുധാൻ ധാരയൻ ഖുരൈ അന്തപ്പുരഗതോ വാലി ശുദ്ധാശബ്ദമർഷണ. അന്തപുരത്തിൽ വന്നിട്ട് ആ വെല്ലുവിളിച്ചതാണ്. അങ്ങനത്തെ ആ കഥകളൊക്കെ കുറച്ച് വിസ്തരിച്ച് പറഞ്ഞതാണ്.
അപ്പോൾ ഇതൊക്കെ കേട്ട് അപ്പോൾ എന്ന് പറഞ്ഞാൽ ബാലിയുടെ വീരപരാക്രമങ്ങൾ അതുല്യങ്ങളാണ്, അദ്ദേഹത്തെ വധിക്കുക എളുപ്പമല്ല എന്ന് രാമനെ ബോധിപ്പിക്കുക കൂടിയാണ് സുഗ്രീവൻ ചെയ്യുന്നത്. കാരണം രാമൻ ബാലിയെ വധിക്കാതെ പ്രതിജ്ഞ ചെയ്തു, പക്ഷെ അങ്ങ് വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല. അങ്ങ് പ്രതിജ്ഞ ചെയ്തെങ്കിലും ആ പ്രതിജ്ഞ പാലിക്കാൻ സാധിക്കുമെന്ന് തനിക്ക് വേണ്ടത്ര വിശ്വാസമില്ല എന്ന മട്ടിലാണ് സുഗ്രീവൻ്റെ വാക്കുകൾ. അപ്പോൾ രാമൻ ചോദിച്ചു, താങ്കൾക്ക് ഞാൻ ബാലിയെ വധിക്കാൻ ശക്തനാണെന്ന് ബോധ്യപ്പെടണമെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? കാരണം അവർ തമ്മിൽ വേറെ മുമ്പ് ഒരു സംഗതികളിൽ ഇടപെട്ടിട്ടില്ല. രാമൻ്റെ ബാഹുപരാക്രമം എന്താണെന്ന് സുഗ്രീവൻ അറിഞ്ഞിട്ടില്ല. സുഗ്രീവനോട് ചോദിക്കുകയാണ്, എന്ത് കണ്ടാലൊക്കെ വിശ്വാസം ഉണ്ടാവും? വിശ്വാസം ഉണ്ടെങ്കിലേ സമാധാനം ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബാലി ഈ സുഗ്രീവൻ രാമനോട് പറഞ്ഞു, ഇതാ ഇവിടെ വലിയ ഏഴ് സാലവൃക്ഷങ്ങളുണ്ട്, ഇതിനോട് മല്ല് പിടിക്കാറുണ്ട് ആ ബാലി. ഏഴെണ്ണത്തെ ഒരുമിച്ച് പിടിച്ച് കുലുക്കാനൊക്കെ സാധിക്കും, അത്ര വലിയ വൃക്ഷങ്ങളാണ്. അങ്ങ് ഒരു അമ്പ് കൊണ്ട് ഇത് ഏതെങ്കിലും ഇങ്ങനെ പടർക്കുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പടർന്നു. എന്ന് മാത്രമല്ല, നേരത്തെ പറഞ്ഞ ഈ ദുന്ദുഭിയുടെ ശരീരമുണ്ട്, അതിലെല്ലാം കൂടെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അന്ന് വാരി എടുത്ത് എറിഞ്ഞതാണ്. അത് വലിയ പർവ്വതം പോലെ, ഒരു വലിയ മല പോലെ കിടക്കുകയാണ്. അതെടുത്തെറിയാൻ സാധിക്കുമെങ്കിലും ഞാൻ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. ആദ്യത്തിൽ രാമൻ ചെയ്യുന്നത് ഈ സാലവൃക്ഷങ്ങൾ പടർക്കുകയല്ല, ഈ ദുന്ദുഭിയുടെ പഴയ പഴയ ആ എല്ലും കൂടെ എടുത്തെറിയാൻ അത് തൻ്റെ പെരുവിരലുകൊണ്ട് തന്നെ തട്ടിത്തെറിപ്പിച്ചു രാമൻ. പതിമൂന്ന് യോജനയോളം ദൂരെ പോയി വീണു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് കണ്ടപ്പോൾ പോലും സുഗ്രീവന് വേണ്ടത്ര വിശ്വാസം വന്നില്ല. അതിന് കാരണം ഈ എല്ലും കൂടി വളരെ പഴക്കമുള്ളതാണ്. ബാലി എടുത്തെറിഞ്ഞതോ മാംസവും ഒക്കെ കൂടിയുള്ളതായ ഒരു ശരീരമാണ് എടുത്തെറിഞ്ഞത്. ഇപ്പോൾ ഇത് വളരെ ഉണങ്ങി ചുരുണ്ടതാണ്, എത്രയോ കാലം കഴിഞ്ഞാണ്. സ്വാഭാവികമായിട്ടും ശുഷ്കമായി പോയ ഉണങ്ങിപ്പോയ വസ്തുക്കൾക്ക് അത് പച്ചയായിരിക്കുമ്പോഴുള്ള അത്ര ബലം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഇതെടുത്തെറിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് മാത്രം അങ്ങ് ശക്തനാണെന്ന് ബോധ്യപ്പെടാൻ വിഷമാണെന്നർത്ഥം. അതുകൊണ്ടാണ് സാരവൃക്ഷങ്ങൾ കൂടി പടർന്ന് കാണിച്ചു കൊടുത്തത്. ഇങ്ങനെയൊക്കെ സുഗ്രീവനെ രാമൻ ബോധിപ്പിച്ചു, എനിക്കിത് സാധിക്കുന്ന ബോധിപ്പിച്ചു. ഇത്രയാണ് പതിനൊന്നാമത്തെ സർഗം കൊണ്ട് പറഞ്ഞതാണ്. അതിൽ പറഞ്ഞു, കിംഭവന്തമസ്താശ്ച, ഈ സാരവൃക്ഷങ്ങൾ പടർക്കുക കൂടി ചെയ്തതോട് കൂടിയിട്ട് ആ സുഗ്രീവനോട് വിശ്വാസമുണ്ടായി. സുഗ്രീവൻ ആ കാക്ക കൊണ്ട് പറഞ്ഞു, ഞാൻ അങ്ങേ പരീക്ഷിക്കുന്ന പോലെ പറഞ്ഞു, അഥവാ വിശ്വാസമില്ലാത്ത പോലെ പറഞ്ഞു എന്ന് അങ്ങ് വിചാരിക്കരുത്. എൻ്റെ പരിഭ്രമം കൊണ്ടും ആ ഭാര്യയുടെ പരാക്രമങ്ങളൊക്കെ ധാരാളമായിട്ട് കണ്ടതുകൊണ്ടും ഞാൻ ഇതൊക്കെ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങ് എന്നെ തെറ്റിദ്ധരിക്കരുത് എന്നൊക്കെ പറഞ്ഞു. ഇതാണ് യഥാ ഇതൊക്കെ തമ്മിലാണ് അവർ പറഞ്ഞത്. അലം വിമർശേനമേ പ്രിയം ധ്രുവം പുരുഷരാജൻ പ്രതിശാപിതോ മേ. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എൻ്റെ സമാധാനത്തിന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയുകയും ചെയ്തു.
അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? ഈ വില്ലുകൊണ്ട് ആ ശത്രുവിനെ നശിപ്പിക്കണം, എനിക്ക് സമാധാനം ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞു. അത് കുറച്ചൊക്കെ ആ പരിഭ്രമം കൊണ്ട് ആവർത്തിച്ച് പറയുകയാണ് സുഗ്രീവൻ ചെയ്യുന്നത്. ആ ബാലി വല്ല ബാലാണ് ഞാൻ താൻ ദൃഷ്ട്വാ സപ്തനിർഭിന്നാൻ സാലൻ വാനരപുങ്കവ രാമസ്യ ശരവേഗേന വിസ്മയം പരമംഗത. ഏഴ് സാലവൃക്ഷങ്ങളെ ഒറ്റ അമ്പ് കൊണ്ട് തന്നെ ഇത് മുറിച്ചു രാമൻ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ വിസ്മയമുണ്ടായി. അതുകൊണ്ട് സമൂർധനാനവധി ഭൂമൗ പ്രലംബീകൃതഭൂഷണ സുഗ്രീവ പരമപ്രീതോ രാഘവായ കൃതാഞ്ജലി. ആ കാൽക്കൽ വീണു. എന്നിട്ട് തൊഴുകൈയോട് പറഞ്ഞു, ഞാൻ അങ്ങയെ പരീക്ഷിക്കുന്നവർ പറഞ്ഞൊക്കെ ക്ഷമിക്കണം എന്നൊക്കെ പറയാൻ. ആരാണ്? രാമം സർവാസ്ത്രവിദുഷം ശ്രേഷ്ഠം ശൂരമവസ്ഥിതം അദ്യമേ വിഗതശോക പ്രീതിരദ്യ പരാമമ. അവളോട് പറഞ്ഞു, എനിക്ക് പ്രീതിയായി, എൻ്റെ എല്ലാ സംശയങ്ങളും അകന്നു. അങ്ങ് ബാലിയെ വധിക്കാതെ കോണം ശക്തനാണെന്ന് എനിക്ക് വേണ്ടത്ര ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഞാൻ ചെയ്ത ഈ പരീക്ഷണം പോലെ ഞാൻ പറഞ്ഞൊക്കെ അങ്ങ് ക്ഷമിക്കണേ എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ബാലിയെ പോരിന് വിളിക്കാൻ രാമൻ ആവശ്യപ്പെടുന്നത്. ഇനിയിപ്പോൾ ഏതായാലും കാലം കഴിയേണ്ടതില്ല, ബാലിയെ പോയിട്ട് പോരിന് വിളിക്കുമോ? അങ്ങനെ ബാലി വന്നു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ആ ബാലിയെ വധിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തു. ഇനി തുടർന്ന് നമുക്ക് കാണാനുള്ളത് ബാലി സുഗ്രീവ യുദ്ധം, ബാലിയുടെ വധം മുതലായതാണ്. അത് അടുത്ത പ്രഭാഷണത്തിൽ പറയാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.